ഗാസ സിറ്റിയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രയേലി സൈനികരെ നേരിടാൻ ഹമാസ് അതിൻ്റെ ഗറില്ല യുദ്ധതന്ത്രത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയെന്ന് ഹീബ്രു മാധ്യമമായ മാരിവ് റിപ്പോർട്ട് ചെയ്യുന്നു. പ്രശസ്ത യുദ്ധ സൈനിക വിദഗ്ധനായ എവി അഷ്കൻസായി എഴുതിയ ലേഖനത്തിൽ ഹമാസിൻ്റെ പുതിയ നീക്കങ്ങളെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ഹമാസിൻ്റെ ഒരു വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ്സിൻ്റെ പുതിയ തന്ത്രങ്ങളെക്കുറിച്ചാണ് അതിൽ കൂടുതലും എഴുതിയിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ മെർക്കാവ ടാങ്കുകളെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരമായി ആ ടാങ്കിൻ്റെ കമാൻഡറെ സ്നൈപ്പർ തോക്കുകൊണ്ട് വെടിവെച്ചിടുന്ന രീതിയാണ് അൽക്കസാം ബ്രിഗേഡ്സ് ഇപ്പോൾ സ്വീകരിക്കുന്നതെന്ന് എവി അഷ്കൻസായിയുടെ റിപ്പോർട്ട് പറയുന്നു. സ്നൈപ്പർ തോക്കുകൾ ഇല്ലാത്ത ചില പ്രദേശങ്ങളിൽ ഹമാസ് യന്ത്രത്തോക്കുകളും ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം ടാങ്കിന് അടുത്തുപോയി അതിൻ്റെ അകത്തേക്ക് സ്ഫോടക വസ്തുക്കൾ ഇടും. ഗാസയിൽ ഈ രീതി അൽക്കസാം ബ്രിഗേഡ്സ് 5 തവണ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ഇതുകൂടാതെ സൈനിക ഓപ്പറേഷന് പോയി മടങ്ങി വരുന്ന സംഘത്തെ ആക്രമിക്കുന്ന രീതിയും ഗാസയുടെ വടക്കൻ പ്രദേശങ്ങളിൽ അൽക്കസാം ബ്രിഗേഡ് സ്വീകരിക്കുന്നുണ്ട്. അതായത് ശത്രു വിശ്രമിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്തിനായി അവരുടെ വാഹനങ്ങൾ നിർത്തിയ സമയത്തോ ആണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത്. ശത്രു വിശ്രമിക്കുന്ന സമയത്ത് ആക്രമിക്കുക എന്ന ക്ലാസിക് ഗറില്ല തന്ത്രത്തിൽ നിന്ന് ഹമാസ് പിന്മാറിയിട്ടില്ല എന്നതിൻ്റെ സൂചനയാണിതെന്നും അഷ്കൻസായി പറയുന്നു. സൈനികരിങ്ങനെ പതിയിരുന്ന് ആക്രമിക്കുമ്പോൾ എളുപ്പത്തിൽ എതിർഭാഗത്തെ സൈനികർ ഇരയാവും എന്നാണ് അദ്ദേഹം പറയുന്നത്. അൽക്കസാം ബ്രിഗേഡ്സിൻ്റെ സൈനിക ആസൂത്രണം വളരെ മികച്ചതാണെന്നും എവി അഷ്കൻസായി പറയുന്നുണ്ട്. കോടിക്കണക്കിന് ഡോളർ ചെലവാക്കി ഇസ്രയേൽ സൈന്യം കവചിത വാഹനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങിയിട്ടും അവർക്ക് ഉദ്ദേശിച്ച ആ മേൽക്കൈ യുദ്ധത്തിൽ ലഭിക്കുന്നില്ല. ആക്രമണത്തിന് പകരം സംരക്ഷണത്തിനാണ് ഇപ്പോൾ കൂടുതൽ പണം അവർ ചെലവഴിക്കുന്നത് എന്നാണ് അഷ്കൻസായി പറയുന്നത്. എന്നാൽ എന്തെല്ലാം സുരക്ഷയുണ്ടായിട്ടും അവസാനം അൽക്കസാം ബ്രിഗേഡിൻ്റെ ആക്രമണം നേരിടേണ്ടി വരുന്നതാണ് ദുരന്തമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ടണൽ യുദ്ധതന്ത്രവും തകർന്ന കെട്ടിടങ്ങൾക്കിടയിലെ ഗറില്ല യുദ്ധവും നേരിടാൻ ഇസ്രയേലി സൈന്യത്തിന് ഇപ്പോഴും നേരാംവണ്ണം സാധിക്കുന്നില്ല. ഹമാസിൻ്റെ മുതിർന്ന നേതാക്കളെ ഇസ്രയേൽ നേരത്തെ ഇല്ലാതാക്കിയെങ്കിലും ഒരു രണ്ടാം നിര നേതൃത്വം ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. അവരെ കൂടി കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ ദിവസം ഖത്തറിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. എന്നാൽ പ്രധാന നേതാക്കൾ ആ സമയത്ത് ആക്രമണം നടന്ന ടവറിൽ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ലോകമെങ്ങും പേരുകേട്ടതാണ് ഇസ്രയേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് എന്ന സംഘടന. എന്നാൽ ഖത്തറിലെ ഹമാസ് നേതാക്കളെ ആക്രമിക്കാനുള്ള നീക്കത്തിൽ മൊസാദിനും തെറ്റ് പറ്റിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഹമാസ് മൊസാദിൻ്റെ നീക്കങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കൃത്യമായി അമേരിക്ക നൽകിയ സൂചനകൾക്കനുസരിച്ച് തന്നെ ഇസ്രയേൽ ആക്രമണം നടത്തിയെങ്കിലും അവിടെ പ്രധാന നേതാക്കൾ ഇല്ലായിരുന്നു എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് ഒരു പരാജയം തന്നെയാണ്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷങ്ങളിൽ ഇത്രയും കാലം മാധ്യസ്ഥം വഹിച്ച ഖത്തർ പോലെയുള്ള ഒരു രാജ്യത്ത് അതിക്രമിച്ച് കയറി ആക്രമണം നടത്തിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം തന്നെയാണ്. അതും ലക്ഷ്യം കാണാൻ കഴിയാത്ത തീർത്തും നിഷ്ഫലമായ ഒരു ആക്രമണം ആയി മാറിയതിലൂടെ മൊസാദിൻ്റെ അപ്രമാദിത്വമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
വെടിനിർത്തൽ ചർച്ചകൾക്കായി ഖത്തറിലെത്തിയ ഹമാസ് നേതാക്കളെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചതെന്നായിരുന്നു റിപ്പോർട്ട്. ദോഹയ്ക്ക് സമീപമുള്ള കത്താറയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഖത്തറിൻ്റെ സാംസ്കാരിക കേന്ദ്രം എന്നറിയപ്പെടുന്ന കത്താറയിൽ കറുത്ത പുക ഉയരുന്നതായിട്ടായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. ഹമാസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതിയിലെ പ്രധാന നേതാക്കളായ ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അവിടെ ഉണ്ടെന്ന വിവരം നൽകിയത് അമേരിക്ക തന്നെയാണെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ ഇത് ഇസ്രായേൽ ഒറ്റയ്ക്ക് നടത്തിയ ആക്രമണമാണെന്നാണ് നെതന്യാഹു തീർത്തു പറയുന്നത്.